എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ സോഫ്റ്റും സ്പോഞ്ചി ആയിട്ടുള്ള ഈ പലഹാരം ചായയുടെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. മിക്സിയിലൊന്ന് കറക്കി 10 മിനിറ്റിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്. ഇതുപോലുള്ള പാത്രങ്ങൾ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇഡ്ഡലി തട്ടിലോ അല്ലെങ്കിൽ ചെറിയ കുഴിയുള്ള പാത്രത്തിലോ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി ഞാനിവിടെ അര കപ്പ് പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഇതാ പഞ്ചസാര നല്ല പോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ്. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതിലോട്ട് 1 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് തിളപ്പിച്ച് ചൂടാറിയ പാല് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വാനില എക്സ്ട്രാക്റ്റ് ആയതുകൊണ്ട് കുറച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വാനില എസൻസ് ആണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ഇനി അതിലോട്ട് 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. പക്ഷെ മൈദയാണ് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് കസ്റ്റാർഡ് പൗഡറാണ്. ഞാനിപ്പം വാനില ഫ്ലേവറിലുള്ള 1/4 കപ്പ് കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. എക്സ്ട്രാ വെള്ളമോ പാലോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഈ ഒരു തിക്നെസ്സിലായിരിക്കും നമുക്ക് അടിച്ചെടുക്കുമ്പോൾ കിട്ടുക. ഇതുപോലെ കുറച്ച് കട്ടിയായിട്ടുള്ള ഒരു ബാറ്ററായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഒത്തിരി ഒന്ന് തിക്കുമല്ല. കണ്ടോ, നമ്മൾ കേക്കിനൊക്കെ ബാറ്റർ ഉണ്ടാക്കുന്ന അതേ പരുവത്തിൽ തന്നെയുള്ളൊരു ബാറ്ററാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ല പോലെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് സമയം ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ റെഡിയാക്കുന്നത് ആ പാത്രത്തിലൊന്ന് എണ്ണ തടവിയെടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇതുപോലുള്ള ചെറിയ ബൗളിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിന് പകരം ഇഡ്ഡലി തട്ടിലാണെങ്കിൽ ഇഡ്ഡലി തട്ടിൽ ഇതുപോലൊന്ന് നല്ല പോലെ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലോട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് 2 ടീസ്പൂൺ പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാറ്റർ കുറച്ച് തിക്കായതുകൊണ്ടാണ് ഞാനൊരു 2 ടീസ്പൂൺ പാല് ചേർത്ത് കൊടുത്തത്. ഇനി പാലും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങളുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ചിട്ട് വേണം ഇതുപോലെ എക്സ്ട്രാ പാല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. കാരണം ഓരോ മൈദയുടെയും ഡ്രൈനെസ്സിനനുസരിച്ച് കുറച്ചൊന്ന് വ്യത്യാസപ്പെട്ടിരിക്കും. ഇതാ ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഉണ്ടായിരിക്കുക. ഒന്ന് കോരി ഒഴിക്കാവുന്ന ആ ഒരു പരുവത്തിലായിരിക്കണം.
ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബൗളിലോട്ട് കോരി ഒഴിക്കാം. നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ബൗളിൻ്റെ മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുത്താൽ മതിയാകും, ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ദാ ഈ ഒരു ബാറ്റർ കൊണ്ട് എനിക്കിതുപോലെ 5 ബൗൾ നിറയെയാണ് ഉണ്ടാക്കാനായിട്ട് സാധിച്ചത്. ഇതുപോലെ മുക്കാൽ ഭാഗത്തോളം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. നട്ട്സോ ടൂട്ടി ഫ്രൂട്ടിയോ എന്തെങ്കിലും വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇത് നല്ലപോലെ ചൂടായ സ്റ്റീമറിന് മുകളിലോട്ട് വെച്ച് അടച്ച് ഒരു 15 to 20 minutes, 15 തൊട്ട് 20 മിനിറ്റിനുള്ളിൽ നല്ലപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് നോക്കിയപ്പോൾ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ടൂത്ത് പ്രിക്ക് വെച്ച് നമുക്കൊന്ന് കുത്തി നോക്കാം. ഇതാ ഇപ്പം ഞാനതൊന്ന് കുത്തി നോക്കി നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നല്ല പോലെ തണുത്ത് വന്നു കഴിയുമ്പോൾ ഇത് നമുക്ക് ആ പാത്രത്തിൽ നിന്ന് വിടിവിപ്പിച്ചെടുക്കാനും വളരെ എളുപ്പമാണ്. ഇതാ ഇപ്പം നല്ല പോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലൊന്ന് വിടിവിപ്പിച്ചെടുക്കാം. ഞാൻ മൊത്തം 5 എണ്ണമാണ് ഉണ്ടാക്കിയത്. 4 എണ്ണമാണ് ഇപ്പോൾ കാണിച്ചിരുന്നത്. ഒരെണ്ണം വേവുന്നുണ്ട്. ഇതാ ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാനും പറ്റുന്നതാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല സ്പോഞ്ച് പോലുള്ളൊരു പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. മിക്സിയിലെല്ലാം കൂടി ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഇതാ ഉള്ളിൽ നല്ല സ്പോഞ്ച് പോലെ നല്ല സോഫ്റ്റായിട്ടാണ്. ചായയുടെ കൂടെ കഴിക്കാനോ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനോ പറ്റിയ നല്ലൊരു പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.